Venjaramoodu കൂട്ടക്കൊലയിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ ഉമ്മ ഷെമിയുടെ നിർണായക മൊഴി പുറത്തുവന്നു. താൻ കട്ടിൽ നിന്ന് വീണ തല തറയിൽ ഇടിച്ചെന്നാണ് ഷെമി മൊഴി നൽകിയത്. ഇവരുടെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. ഗുരുതര പരിക്കേറ്റ ഷെമി ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഇവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന വിശദീകരണം. അതേസമയം കൂട്ടക്കൊലയ്ക്ക് ഇരയായവരുടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അഞ്ചു പേരുടെയും മരണകാരണം തലക്കേറ്റ ക്ഷതമാണെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം മയ്യത്ത് നമസ്കാരത്തിന് ശേഷം സംസ്കരിച്ചു. മുഖ്യപ്രതി അഫാന്റെ സഹോദരൻ അഫ്സാൻ, എസ് എൻ പുരം ചുള്ളാളം സ്വദേശികളായ ഉപ്പയുടെ സഹോദരൻ ലത്തീഫ്, അദ്ദേഹത്തിന്റെ ഭാര്യ ഷാഹിദ, ഉപ്പയുടെ ഉമ്മ പാങ്ങോട് സ്വദേശി സൽമ ബീവി, പെൺസുഹൃത്ത് ഫർസാന എന്നിവരുടെ മൃതദേഹങ്ങളാണ് സംസ്കരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ച് മണിയോടെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് അഫാൻ കൊലപാതകം നടത്തിയ കാര്യം പോലീസിനോട് ഏറ്റുപറഞ്ഞത്. ആറുപേരെ കൊന്നെന്നായിരുന്നു പ്രതി പറഞ്ഞത്. ഇതേ തുടർന്ന് പോലീസുകാർ ഇയാളെയും കൂട്ടി വീട്ടിലെത്തുകയായിരുന്നു. അടുക്കളവാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോൾ വീടിൻ്റെ താഴത്തെ നിലയിൽ തലയിൽ നിന്ന് ചോര വാർന്ന നിലയിലായിരുന്നു അഫാന്റെ ഉമ്മ ഷെമി കിടന്നിരുന്നത്. അവരുടെ കണ്ണിമകൾ മാത്രം നേരിയതായി ചിമ്മുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇളയ മകൻ അഫ്സാനെ കാണണമെന്നാണ് തീവ്ര പരിചരണ വിഭാഗത്തിൽ തന്നെ കാണാനെത്തിയ ബന്ധുക്കളോട് ഷെമി ആവശ്യപ്പെട്ടത്. ആ കുടുംബത്തിന് സംഭവിച്ച വൻ ദുരന്തത്തെക്കുറിച്ച് ഇതുവരെ ബന്ധുക്കൾ അഫാന്റെ മാതാവ് ഷെമിയെ അറിയിച്ചിട്ടില്ല. തിരിച്ചറിയാനാവാത്ത വിധം ഷെമിയുടെ മുഖം മുഴുവൻ നീരാണെന്ന് അമ്മാവനായ നസറുദ്ദീൻ പറയുന്നു. സംസാരിക്കുന്നത് വ്യക്തമല്ല. അഫ്സാനും അഫാനും കുഴപ്പമില്ലെന്നാണ് താൻ ഷെമിയോട് പറഞ്ഞിട്ടുള്ളതെന്നും നസറുദ്ദീൻ പറഞ്ഞു. ഷെമിയുടെ സംസാരമൊന്നും വ്യക്തമല്ലെന്ന് സഹോദരൻ ഷമീറും പറയുന്നു. ശരീരമാകെ നീരാണെന്നും തളർന്ന അവസ്ഥയിലാണെന്നും ഷമീർ സഹോദരിയെ കണ്ട ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. ഷെമിയുടെ തലയിലേറ്റ മുറിവിൽ പതിമൂന്ന് തുന്നലാണുള്ളത്. തലയ്ക്കകത്ത് രക്തം കട്ട പിടിച്ചിട്ടുണ്ടെന്നും ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ഓർമ്മയില്ലാത്തത് കൊണ്ടാണോ അതോ മകനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണോ ഷെമി കട്ടിൽ നിന്നും വീണതാണെന്ന് മൊഴി കൊടുത്തതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ അവസ്ഥയിലെടുത്ത മൊഴി എന്തായാലും അപ്രസക്തം തന്നെയാണ്. ആരോഗ്യനില മെച്ചപ്പെട്ട ശേഷം അവർ കാര്യങ്ങൾ കൃത്യമായി പറയുമെന്നാണ് പോലീസും കരുതുന്നത്. യാതൊരു ചാഞ്ചല്യവും ഇല്ലാതെയാണ് അഫാൻ ഈ കൂട്ടക്കൊല നടത്തിയത്. കൊലപാതകത്തിന് ശേഷം പ്രതി അഫാൻ തൻ്റെ ഓട്ടോയിലാണ് സഞ്ചരിച്ചതെന്ന് മുഖ്യ സാക്ഷിയായ ഓട്ടോ ഡ്രൈവർ വെളിപ്പെടുത്തി. വർക്ക്ഷോപ്പിൽ പോകണമെന്ന് പറഞ്ഞ് വണ്ടിയിൽ കയറിയിരുന്നെങ്കിലും പോലീസ് സ്റ്റേഷൻ സമീപത്താണ് ഇറങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതി മദ്യപിച്ചിരുന്നതായും ആ ഓട്ടോ ഡ്രൈവർ പറയുന്നുണ്ട്. ഉമ്മയടക്കം നാല് പേരെ തലക്കടിച്ച് വീഴ്ത്തിയ ശേഷമാണ് അഫാൻ ബാറിൽ പോയത്. വെഞ്ഞാറമൂട്ടിലെ ബാറിൽ പത്ത് മിനിറ്റ് ചെലവഴിച്ച ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകാനായും അഫാൻ മദ്യം വാങ്ങിയിരുന്നു. വീട്ടിലെത്തി ഫർസാനയെയും അനുജനെയും കൊലപ്പെടുത്തിയ ശേഷം ആ മദ്യവും കഴിച്ചു എന്നാണ് കരുതുന്നത്.
കൂടുതൽ പരിശോധനകൾക്ക് അഫാന്റെയും ഉമ്മ ഷെമിയുടെയും ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. അഫാന്റെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററി പരിശോധിക്കാൻ സൈബർ പോലീസിന് കത്ത് നൽകിയിട്ടുണ്ട്. നാളുകളായി കൂട്ട ആത്മഹത്യയെക്കുറിച്ച് കുടുംബം ആലോചിച്ചിരുന്നതായാണ് അഫാൻ മൊഴി നൽകിയത്. അതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് താൻ ഗൂഗിളിൽ തെരഞ്ഞിരുന്നുവെന്നാണ് മൊഴി. അത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ് ഫോൺ അടക്കം ഇപ്പോൾ പരിശോധിക്കുന്നത്.